ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Malappuram ജില്ലയിലെ രണ്ടാമത്തെ വയഡക്റ്റും ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. kotakkal bypassിൻ്റെ ആദ്യ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടാണ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കുറേ നാളായിട്ട് നമ്മളെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും പറയണതാണ് നമ്മളെ എടരിക്കോട് ടൗണും അതുപോലെ തന്നെ kotakkal ചങ്കുവെട്ടിയും കാണിക്കണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ നോക്കിയാൽ കാണുന്ന ആ വെള്ള വരയുണ്ടാ, അതാണ് kotakkal bypass കേട്ടോ. ഇപ്പം എടരിക്കോട് ഭാഗത്തു നിന്നാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് പലരും ചോദിച്ചാണ് ചെനക്കൽ ഭാഗത്ത് എക്സിറ്റ് ഉണ്ടോ എന്നുള്ളത്. ചെനക്കൽ ഭാഗത്ത് എക്സിറ്റ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോട് വന്നിട്ട് സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ അടിഭാഗത്തോണ്ട് വരുന്ന ആളുകൾക്ക് സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് എക്സിറ്റ് എടുക്കാം കേട്ടോ. ആറുവരിപ്പാതയിൽ നിന്നും നേരെ സർവീസ് റോഡിൽ കയറാം. പിന്നീട് നേരെ സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോടെ കയറിയിട്ട് പിന്നെ kotakkal പഴയ റോഡ് കൊടുക്കാൻ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ചെനക്കൽ മുതൽ പാലച്ചിറമാട് വരെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് kotakkal ബൈപ്പാസിലേക്കുള്ള എൻട്രി. നോക്കിയാൽ നിങ്ങൾ ബോർഡൊക്കെ വെച്ചിരിക്കുന്നു, നേരെ kotakkal, Malappuram, കോഴിക്കോട് എന്നൊക്കെ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ സ്വാഗതമാട് ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തുകൂടെ ഫുള്ളായിട്ട് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അടിഭാഗം ഇതുവരെ ഏറ്റവും തുറന്നു കൊടുത്തിട്ടില്ല. കാരണം അവിടെ ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ആ ഭാഗം കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ kotakkal ബൈപ്പാസിലെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ kotakkal ബൈപ്പാസിൽ രണ്ട് വയഡക്റ്റാണ് കേട്ടോ. ഒന്ന് സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓവർപാസിൻ്റെ മറുഭാഗത്താണ് ഇപ്പോൾ തകൃതിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ് ഈ ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ടോയെന്ന്. ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇവിടെ പണികൾ പൂർത്തീകരിച്ച ഭാഗങ്ങളാണ്. മറുഭാഗത്താണ് ഇപ്പോൾ പാറ പൊട്ടിക്കുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് സൈഡിലായിട്ട് ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള കാസ്റ്റിംഗ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗം ഉണ്ടല്ലോ ഇവിടെ, ഇത് കഴിഞ്ഞിട്ട് റോഡിന് കുറുകെ ഒരു കൾവേർട്ട് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡ് ഇവിടുന്ന് തുടർച്ചയായിട്ടില്ല, ഇവിടം വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം വരെ മാത്രമേ ഇപ്പം നിലവിൽ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ഇവിടെ നിന്നാണ് അങ്ങോട്ട് വയഡക്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ എപ്പോഴും നല്ല തകൃതിയായിട്ടാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് വർക്ക് കൂടി കംപ്ലീറ്റ് ആയാൽ നമ്മളെ kotakkal ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Malappuram റീച്ചിൽ രണ്ട് ബൈപ്പാസുകളാണ്. ഒന്ന് kotakkal ബൈപ്പാസും പിന്നീട് ഒന്ന് valanchery bypassും. പക്ഷേ വളാഞ്ചേരി ബൈപ്പാസിനേക്കാളും കുറച്ചൊന്ന് നീളം കൂടുതലാണ് നമ്മൾ ഈ kotakkal bypass കേട്ടോ.
പിന്നെ ഇവിടെ വന്നിട്ടാണ് ഈ ഓവർപാസിൻ്റെ അപ്രോച്ചോട് അവസാനിക്കേണ്ടത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വയഡക്റ്റ് തുടങ്ങുന്നത്. ഈ വയഡക്റ്റിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ വയഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് മാത്രമേ തൂണുകളുള്ളൂ, ഒരു ഭാഗത്ത് ഫുള്ളായിട്ടും തൂണുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഭാഗം ഉയർന്ന പ്രദേശമായിരുന്നു, അതുകൊണ്ട് അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആ ജോയിൻ്റ് ആക്കി കൊടുത്തിരിക്കുന്നത്. മറുഭാഗത്ത് മാത്രമേ, വെച്ചാൽ ഇവിടുത്തെ ഇടത് ഭാഗത്ത് ഇവിടെ അതിൻ്റെ അടിഭാഗത്തൊരു അണ്ടർപാസ് പാസ് ചെയ്ത് പോകുന്നുണ്ട്, അതിൻ്റെ തൊട്ട് മുൻപായിട്ടുള്ള ഭാഗം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് വന്ന് അവസാനിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചെറുശോല ഭാഗത്താണ്. ചെറുശോല ഭാഗത്തു നിന്നാണ് പിന്നീട് റോഡ് കടന്നു പോകുന്നുണ്ട്. ഫുള്ളായിട്ട് ആറുവരി പാതയുടെ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുൻപ് പലരും ചോദിച്ച ഒരു കാര്യമാണ്, ഈ ചെറുശോല ഈ പാലം വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് സർവീസ് റോഡ് ഉണ്ടാവുമെന്ന്. അവിടെ സർവീസ് റോഡൊന്നുമില്ല. അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിച്ച് മണ്ണിട്ടിരുന്നു, അതെന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ അതെന്താന്നൊക്കെ നമ്മളിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇവിടെ വന്നിട്ടാണ് ഈ വയഡക്റ്റ് അവസാനിക്കുന്നത്. വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് സൈഡിലും ക്രാഷ് ബാരിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പെയിൻറ്റിംഗ് വർക്ക് അവസാന ഘട്ടത്തിലാണ്. ഇനി ഇത് തുറന്നു കൊടുത്താൽ മാത്രം മതി. നോക്കിയാൽ നിങ്ങൾ ഈ ഭാഗം കണ്ടോ, നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് രണ്ട് സൈഡിലായിട്ട് തൂണുകൾ ഉള്ളത് കേട്ടോ. പിന്നീട് ഇത് കുറച്ച് ദൂരം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം കാണിച്ചു തരാം. ഏകദേശം ഈ ഭാഗത്താണ് അണ്ടർപാസ് വരുന്നത്. ഈ ഭാഗത്ത് അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നീട് ഒരു ഭാഗത്ത് മാത്രമേ പീറുള്ളൂ, മറുഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കി ഉയർത്തിയാണ് റോഡ് പോയിരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം കണ്ടോ, ഇവിടുന്ന് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ സെൻട്രലാണ് സ്ട്രീറ്റ് ലൈറ്റ് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും സർവീസ് റോഡില്ല. സർവീസ് റോഡുള്ള സ്ഥലത്താണ് ക്രാഷ് ബാരറിൻ്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് വരിക. അപ്പോൾ ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ഇടത് ഭാഗത്ത് ഇങ്ങനെ ചെരിച്ച് കൊടുത്തിരിക്കുന്ന മണ്ണ് ഇതാക്കിയിട്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് TURFFING ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ടാവും ഈ തോടിൻ്റെ സൈഡിലൊക്കെ ഒരു കയർ ഭൂവസ്ത്രം വിരിക്കുക, കാരണം മണ്ണിടിച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. അങ്ങനത്തെ ഒരു സംവിധാനം തന്നെയായിട്ടത്. അപ്പോൾ ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ എന്ന് വെച്ചാൽ ഇത് ഒരു നെറ്റ് മാതിരിയാണ്, അടിഭാഗത്ത് ചകിരിയൊക്കെ ഉണ്ട്, മുകളിൽ നെറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഇനി ചെടികളൊക്കെ ഫിറ്റ് ചെയ്യും കേട്ടോ. പുല്ലൊക്കെ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ദൂരത്തുനിന്ന് ഇങ്ങനെ മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മൾ ഈ റോഡ് കാണുന്നുണ്ട്, നല്ല രസമായിരിക്കും. കാരണം നടുവിൽ കൂടെ ഇങ്ങനെ റോഡും രണ്ട് ഭാഗത്തും ഇങ്ങനെ ചെരിഞ്ഞ് പച്ചപ്പും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഈ TURFFING ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കുറേ പേര് ചോദിച്ച കാരണം എന്താണ് ഈ ഭാഗത്ത് ഇങ്ങനെ സൈഡിൽ ചെരിച്ചിട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് വരുന്നുണ്ടോന്ന്. അപ്പോൾ ഇവിടെ സർവീസ് റോഡൊന്നുമില്ല, അതിന് പകരം ഈ സൈഡിൽ ഇങ്ങനെ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വർക്കാണിത്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ കണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് W steel crash barrier fit ചെയ്തിട്ടുണ്ട്. കണ്ട് ഇവിടെയൊക്കെ വർക്ക് ഇനി നടക്കാനുള്ളതാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്കുകൾ നടന്നിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുശോല വയഡക്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറുവരി പാലമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ ചെറിയ ചെറിയ തോടുകളുണ്ട്. ആ തോടൊക്കെ കൂടി തിരിച്ച് ഒരു വലിയ പാലത്തിൻ്റെ അടിഭാഗത്തുകൂടെ കടത്തി വിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ തോടുകളൊക്കെ വഴിമാറ്റി തിരിച്ചു വിടുക ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. നോക്കി നിങ്ങൾ ഈ സൈഡിൽ ഇനി നല്ല പച്ചപ്പ് വന്നാൽ എങ്ങനെ ഉണ്ടാവും ഈ കാഴ്ച കാണാൻ വേണ്ടി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ ഇത് കഴിഞ്ഞിട്ടുള്ള ആറുവരി പാലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇനി നമ്മുടെ സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള പണി മാത്രം കഴിഞ്ഞാൽ മതി. പിന്നീട് ഉടനെ തന്നെ നമ്മൾ ഈ kotakkal bypass ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ് കേട്ടോ.
പിന്നെ കുറച്ച് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സെൻട്രൽ ഡിവൈഡറിനുള്ള പെയിന്റിംഗ് വർക്ക്, അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ബോർഡുകൾ സ്ഥാപിച്ച് കഴിഞ്ഞു. പിന്നെ ഇവിടെ നിന്നാണ് ഇനി അടുത്ത രണ്ടാമത്തെ വയഡക്റ്റ് ഉണ്ട്. ആ രണ്ടാമത്തെ വയഡക്റ്റാണ് കോട്ടക്കൽ ബൈപ്പാസിൽ പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ആറുവരി പാലം വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ വലതു ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഒരു ചെറിയ തോട് നിർമ്മിച്ചിരിക്കുന്നത്, അത് കൃത്രിമ തോടാട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ശരിക്കും ചെരിഞ്ഞിട്ടായിരുന്നു പോരുന്നത്, അതിങ്ങനെ വളച്ചി പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ തോടാണ് അതിൻ്റെ കണ്ടിന്യൂഷൻ, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് പോകുന്നത് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി ടെർഫിങ്ങിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇതാ സൈൻ ബോർഡുകൾ, പിന്നെ LED ബോർഡുകളൊക്കെ വന്നിരിക്കുന്നു. സെൻട്രൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരുന്നത്. അപ്പോൾ ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ സ്വാഗതമാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് Malappuram, മഞ്ചേരി, പിന്നെ അതുപോലെ തന്നെ kotakkal, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഇറങ്ങാൻ പറ്റുന്ന കേട്ടോ. കാരണം ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരെ ഇവിടെ നിന്ന് എടരിക്കോട് ഭാഗത്തുനിന്ന് നേരെ സ്വാഗതമാട് രണ്ടത്താണി ഭാഗത്ത് കൂടെ ആറുവരിപ്പാതയിൽ കൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്കൊക്കെ കയറാൻ ഇവിടെ എൻട്രി ഉണ്ട്. അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നടപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് റോട്ടിൽ നിന്ന്, സർവീസ് റോഡിൽ നിന്ന് ഈ പാടത്തേക്ക് ട്രാക്ടറുകളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള വഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഫുള്ളായിട്ട് ഡ്രൈ ലാൻഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ നല്ല പച്ചപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് സൈൻ ബോർഡുകളൊക്കെ വന്നിരിക്കുന്നു. ഇവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ തിരൂര്, അതുപോലെ തന്നെ ലെഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ kotakkal എന്ന് എഴുതിയിട്ടുണ്ട്. ലെഫ്റ്റ് ഇറങ്ങിയാൽ kotakkal എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ കൂടെ ഇറങ്ങിയിട്ട് പിന്നീട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് റൈറ്റ് എടുത്ത് പോയാലാണ് kotakkal എന്നുള്ളത്. ഇതിന് മുൻപ് പലർക്കും ഒരു സംശയമുണ്ടായിരുന്നു, വലത് ഭാഗത്തുള്ള സ്ഥലത്തിന് എങ്ങനെയാണ് ഇടത് ഭാഗത്തേക്കുള്ള ചിഹ്നം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന് സംഭവം കേട്ടോ. ഓരോ അണ്ടർപാസിൻ്റെ അവിടേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിന് കൺഫ്യൂഷൻ ഒന്നും വേണ്ട, താഴത്തൊരു സൈൻ ബോർഡ് വേറെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഇവിടെ ആദ്യത്തെ വയഡക്റ്റ് തുറന്നു കൊടുത്തിരിക്കുന്നത് നമ്മളെ ചുങ്കം വയഡക്റ്റാണ്. രണ്ടാമത്തെ വയഡക്റ്റ് എന്ന് പറഞ്ഞാൽ പാലച്ചിറമാട് മുകളിൽ നിന്നും മമ്മാലിപ്പടി വരെയുള്ള വയഡക്റ്റാണ് ഇപ്പോൾ രണ്ടാമത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കാണ് ഇത് തുറന്നു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇവിടുന്ന് തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റൂല. അതുപോലെ തന്നെ kotakkal ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കും നേരെ ഫ്ലൈ ഓവറിന് മുകൾ ഭാഗത്ത് കയറാൻ ഇപ്പം നിലവിൽ സൗകര്യങ്ങളില്ല. ഒരു ഭാഗം മാത്രം ഓപ്പണായി കൊടുത്തിട്ടുള്ളൂ. എടരിക്കോട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ആറുവരിപ്പാതയിൽ കയറാൻ ഇവിടെ ഒരു റാമ്പുണ്ട്. ആ റാമ്പിൻ്റെ അവസാന ഘട്ട പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബീസിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും 1-2 ദിവസം കൊണ്ട് തന്നെ ഇത് തുറന്നു കൊടുക്കും തോന്നുന്നുണ്ട്. കാരണം അത്രയും വേഗതയിലാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ റാമ്പിൻ്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ നടപ്പാതയുടെ വർക്കും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും റാമ്പുണ്ട്. ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടും പിന്നെ ഒന്ന് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇതിനൊക്കെ പ്രത്യേകിച്ച് ലൈൻ മാർക്കിംഗ് വരും കേട്ടോ.
ഇപ്പോൾ റാമ്പിൻ്റെ അവിടെ വന്ന ലൈൻ മാർക്കിങ്ങിൽ അത് 3 വരി പാത കഴിഞ്ഞിട്ട് പിന്നീട് ഷോൾഡർ കുറച്ച് വീതി ഉണ്ടാവും. അപ്പോൾ അവിടെ സ്ട്രെയിറ്റ് ലൈൻ ആണെങ്കിൽ അവിടെ വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ആ റാമ്പിലേക്ക് കയറരുത്. അതുപോലെ തന്നെ റാമ്പിൽ നിന്നും 6 വരി പാതയിൽ കയറരുത്. ഈ ലൈൻ കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഗ്യാപ്പില്ല ലൈൻ വരും. അപ്പോൾ മാത്രമേ നിങ്ങൾ റാമ്പിൽ ഇറങ്ങാൻ പാടുള്ളൂ. അതുപോലെ തന്നെ റാമ്പിൽ നിന്നും 6 വരി പാതയിൽ കയറാൻ പാടുള്ളൂ കേട്ടോ. ഇത് ഈ റാമ്പിൻ്റെ അവിടെ മാത്രമല്ല, എല്ലാ മെർജിങ് പോയിന്റുകളിലും ഇതേമാതിരത്തെ ലൈൻ മാർക്കിംഗ് ആണ് വരുന്നത്. നിയമങ്ങൾ പാലിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ യാത്ര ചെയ്യുക. ഇവിടെ കുറച്ച് നേരം നിന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വാഹനങ്ങളാണ് ഈ ഭാഗത്ത് കൂടെ കടന്നു പോകുന്നത്. അപ്പം ഇവിടെ ഇങ്ങനത്തെ ഒരു bypass വരുന്ന സമയത്ത് ഇത്രയും വാഹനങ്ങൾക്ക് എടരിക്കോട് ഉള്ള ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെ ചങ്കുവെട്ടി ടൗണിലുള്ള ഗതാഗതക്കുരുക്കും ഒഴിവാക്കി സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി പ്രത്യേകിച്ച് ഇതിൽ കൂടെ വാഹനം ഓടിച്ചു വരുന്ന ഡ്രൈവർമാരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റാമ്പ് എത്തുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ റാമ്പിലേക്ക് ഇറങ്ങുന്ന വാഹനത്തിന് ഒരിക്കലും ഓവർടേക്ക് ചെയ്ത് വരരുത് കേട്ടോ. കാരണം ഇവിടെ ഒരു ക്രാഷ് ബാരിയർ ഉണ്ട്, അപകടം പതിയിരിക്കുന്ന സ്ഥലമാണ്. മിക്കവാറും ചിലപ്പം ഒന്ന് ഒടിച്ചാലാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നേരെ ദീപം ഒന്ന് ചാമ്പുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിക്കോ, നിങ്ങൾ വാഹനം വരുന്ന നോക്കിക്കോട്ടോ, നിങ്ങൾ എങ്ങനെ വണ്ടി വരുന്ന നോക്കി. ഇതൊക്കെ റാമ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള വണ്ടിയാണിത്. ഇവർ ഓവർടേക്ക് ചെയ്താണ് വരുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഭാഗത്ത് നിന്ന് നമ്മൾ റാമ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ശ്രദ്ധാപൂർവ്വം ഇറങ്ങിയാൽ മതി. കുറച്ച് സ്പീഡൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാലം കൂടി ജീവിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബീസിൻ്റെ വർക്കാണ്. ആ സർവീസ് റോഡിൻ്റെ അവിടെ കുറച്ച് വർക്ക് നടക്കാണ്ട് നോക്കി നിങ്ങൾ KSRTC അടക്കം ഇതിൽ കൂടെയാണ് പോണത്. ഇനി ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇത് ഇപ്പം നമ്മൾ റാമ്പിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്താണ് ഈ ഒരു ചെറിയ ഗതാഗതക്കുരുക്ക്. ചെറുതല്ല, അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെയിൻ റോഡാണ് ഈ കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂര് എടരിക്കോട് റോഡ്, അതിലേക്കാണ് ഈ റാമ്പിൽ നിന്നുള്ള വാഹനങ്ങൾ നേരെ ഇറങ്ങണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അടിഭാഗത്ത്, ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് മറ്റേ കട്ടൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഇറങ്ങണ സ്ഥലത്ത് ഒരു എന്താ പറയുക, ഒരു ട്രാഫിക് ജാം തന്നെയാണ്. ഇതിപ്പോൾ നേരെ റാമ്പിൻ്റെ അവിടെ നിന്ന് കണ്ട് ഇറങ്ങി വന്ന വാഹനങ്ങളും അതുപോലെ തന്നെ ഇത് മെയിൻ റോഡ് കൂടെ പോകുന്ന വാഹനം കേട്ടോ. ഇവിടുന്ന് വളയാനും തിരിയാനും ഓരോ വാഹനങ്ങൾ നിർത്തുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കന്നെ അവിടെ അനുഭവപ്പെടുന്നത്. ഞാൻ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത്യാവശ്യം നല്ല ഒരു ടൈറ്റ് വരുന്ന സ്ഥലം തന്നെയാണ്. കാരണം മെയിൻ റോഡിൽ നിന്ന് ഈ വഴി നേരെയാണ് പോകുന്നത്. ആൾക്കാർ പൂക്കിപ്പറമ്പ് ഭാഗത്തു നിന്നൊക്കെ വരുന്ന, കക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ നേരെ kotakkal ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടും തിരൂർ ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടും നേരെ വന്നിറങ്ങുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തിരിയുമ്പോഴും വളയുമ്പോഴൊക്കെ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബ്ലോക്ക് ആവുന്നുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ നോക്കിയാൽ നിങ്ങൾ എത്രത്തോളം വാഹനം, ഒരു 5 മിനിറ്റ് പോലും ആവശ്യം വന്നില്ല, അത്രയും വാഹനങ്ങളാണ് ഇവിടെ ഇറങ്ങുന്നത്. ഇനി KSRTC ഇവിടെ നിന്ന് തിരിയണ കണ്ടോണ്ടി കേട്ടോ. ഈ KSRTC ഒക്കെ ഇതിൽ കൂടെ ഇറങ്ങിയിട്ട് ഈ എടരിക്കോട് തിരൂർ റോഡ് കണ്ട് തിരിഞ്ഞ് വരുമ്പോണ്ടല്ലോ അത്യാവശ്യം നല്ല ബ്ലോക്ക് തന്നെയാണ്. ഞാൻ കാണിച്ചു തരാൻ നോക്കി നിങ്ങൾ, അത്രയും സ്ലോയിലാണ് ഈ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഗതാഗത കുരുക്കന്നെ ഉണ്ടാവും. പിന്നെ ഇത് താൽക്കാലികം മാത്രമൊന്നുമല്ല, ഈ വരുന്ന വാഹനങ്ങളൊക്കെ എന്നും ഇതിൽ കൂടെ വരുന്ന വാഹനങ്ങളായിരിക്കും. കാരണം kotakkal ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെയാണ് ഇത്. ചങ്കുവെട്ടി ഭാഗം, പിന്നെ malappuram ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ, പിന്നെ തിരൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഇറങ്ങുന്ന സ്ഥലം കൂടിയാണിത്. അല്ലാണ്ട് ഇത് ഇപ്പോഴത്തെ ഒരു പ്രശ്നം മാത്രമായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റൂല. ഇത് പിന്നെയും ഇതേമാതിരി തന്നെ തുടരുക കേട്ടോ. വലിയ വാഹനങ്ങൾ പിന്നെ നേരെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ നേരെ മുകൾ ഭാഗത്തൂടെ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പാലച്ചിറമാട് മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപ് അവസാനിക്കുന്ന വയഡക്റ്റ്. ഇതാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. പഴയ റോഡാണ് ഈ അടിഭാഗത്തൂടെ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ വയഡക്റ്റ് വന്ന സമയത്ത് രണ്ട് അപകട വളവുകളാണ് ഇവിടുന്ന് പൂർണ്ണമായി ഒഴിവായി കിട്ടിയത്. ഇനി നമുക്ക് നേരെ എടരിക്കോട് ടൗണിലേക്ക് പോകാം കേട്ടോ. അത് ഞാൻ കാണിച്ചത് കുറേ കാലമായിട്ട് പല സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും നമ്മളോട് കമൻറ്റ് ഇടുന്ന കാര്യം എടരിക്കോട് ടൗണും അതുപോലെ തന്നെ നമ്മളെ kotakkal ടൗണൊക്കെ ഒന്ന് കാണിക്കണം എന്നുള്ളത്. എന്തായാലും നമ്മളിന്ന് എടരിക്കോടും kotakkal ടൗണും കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എടരിക്കോട് നിന്നും തിരൂർ റോഡ് കൂടെ വന്നിട്ടാണ് പിന്നീട് നമ്മൾ നേരെ ഈ kotakkal ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യം നമ്മൾ ഇന്ന് ഇവിടെ സാധിച്ചു തരാൻ പോവാണ്. ഇതാണ് എടരിക്കോട് റോഡ്. ഈ പള്ളി അറിയില്ല നിങ്ങൾക്ക്, എടരിക്കോട് ഉള്ള പള്ളിയാണിത്. നേരെയാണ് നോക്കിയാൽ നിങ്ങൾ ഇത് നേരെ ചെന്ന് കയറുന്ന ആൾ നമ്മുടെ എടരിക്കോട് ടൗണ്. അപ്പോൾ ഈ എടരിക്കോട് ടൗണിലെ ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെ നമ്മളെ kotakkal ചങ്കുവെട്ടി ഭാഗത്തുള്ള ഗതാഗതക്കുരുക്കും ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ kotakkal bypass തയ്യാറാകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാണ്. ഈ വരുന്ന വണ്ടികളൊക്കെ ഏതാ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ നേരത്തെ മുകൾ ഭാഗത്തു നിന്നിട്ട് ഇറങ്ങണ കണ്ടില്ലേ നിങ്ങൾ? ഈ kotakkal ബൈപ്പാസിൻ്റെ അവിടെ നിന്നിട്ട് കയറിയിട്ട് വടക്കിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് നേരെ മമ്മാലിപ്പടി ഭാഗത്തേക്ക് വരുന്ന ആ വണ്ടികൾ നേരെ kotakkal ഭാഗത്തേക്ക് പോവാണ്. പിന്നീട് ഇവിടെ വഴി ഇതിൽ കൂടെയാണ് പിന്നീട് തൃശ്ശൂർക്ക് പോകാട്ടോ. മറ്റേ നേരെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ വലിയ വണ്ടികളായിക്കൂടെ പോകും. പക്ഷേ KSRTC ഒക്കെ ഇതിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് മിക്കവാറും പോകേണ്ടി വരും. കാരണം അവർക്ക് ഇങ്ങനെ bypass മുഖാന്തരം കടന്നു പോകാനുള്ളതില്ല. കാരണം ഇവിടെ ചങ്കുവെട്ടിയിൽ സ്റ്റോപ്പ് ഉള്ളതാണ്. ഇനി നമ്മൾ നേരെ എടരിക്കോട് ടൗണിൽ നിന്നും നേരെ നമ്മൾ മമ്മാലിപ്പടി ഭാഗത്തേക്ക് പോകാട്ടോ. നോക്കിയാൽ നിങ്ങൾ ആ കാണാണ് നമ്മളെ kotakkal bypass കേട്ടോ. അപ്പം ഇവിടെ ഈ റോഡിലത്തെ ഗതാഗതക്കുരുക്ക് ഇനി ഒന്നും കൂടി കൂടാൻ പോകുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വണ്ടികളായിരിക്കും ഇനി മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടുത്തെ റാമ്പ് കൂടെ നേരെ ഈ റോഡിലേക്ക് വരിക. കാരണം കക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ നേരെ ഇതിൽ കൂടെ ഇറങ്ങും. പിന്നീട് ഇതൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡായി മാറും കേട്ടോ. എന്നാലും നമുക്ക് എടരിക്കോട് തിരക്ക് ഒഴിവാക്കി പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘദൂര യാത്രക്കാർക്ക് എടരിക്കോട് ടൗണും അതുപോലെ തന്നെ നമ്മുടെ ചങ്കുവെട്ടിയും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഭാഗത്ത് വരുന്ന ആളുകൾക്ക് എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ kotakkal ഭാഗത്തേക്ക്, പിന്നെ അതുപോലെ തന്നെ malappuram മഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് എന്തായാലും ഈ എടരിക്കോട് ടച്ച് ചെയ്ത് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ കേട്ടോ. മമ്മാലിപ്പടി ഫ്ലൈ ഓവറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടാ. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്ത സമയത്ത് ഇതൊക്കെ വെറും ബ്രൗൺ കളറായിരുന്നു. ഇപ്പം നല്ല പച്ചപ്പായിട്ടുണ്ട്. ഇത് നേരെ തിരൂർ റോഡാട്ടോ. തിരൂർ റോഡ് കുറച്ച് ദൂരം നമുക്ക് പോയി നോക്കാം. കണ്ടോ നിങ്ങൾ? പിന്നെ ഇവിടെ നിന്ന് പോകാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് തെങ്ങുകളാണ്. തെങ്ങുകളുടെ മുകളിൽ കൂടെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റോഡ് കാണുന്നില്ല. അതുകൊണ്ടാണ് അധികം ദൂരം അങ്ങോട്ട് പോകാണ്ടിരുന്നത്.
എന്തായാലും ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. ഇപ്പോൾ ഈ റോഡും കൂടി ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളെ ആ റാമ്പ് എടരിക്കോട് ഭാഗത്തുള്ള റാമ്പും കൂടി ഓപ്പൺ ആയി കഴിഞ്ഞാൽ നേരെ തിരൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ആ വഴി നേരെ ആറുവരിപ്പാതയിൽ കയറാൻ സാധിക്കും കേട്ടോ. അപ്പം ഈ പഴയ റോഡ് അത് എനിക്ക് മനസ്സിലായി, പാലത്തിൻ്റെ ഈ ഭാഗത്തൂടെ പോണ ഇതാണ് എടരിക്കോട് കോഴിക്കോട് റോഡ്. എന്തായാലും വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത് ഇപ്പം. എന്തായാലും ഈ വയഡക്റ്റ് തുറന്നു കൊടുത്തോടുകൂടി ചെറിയൊരു ആശ്വാസം കൂടി ഉണ്ട് ആളുകൾക്ക്. പിന്നെ ഇവിടെയൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്, രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റുകളുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വയഡക്റ്റ് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാലച്ചിറമാട് മുകളിലുള്ള ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തെ പണികളെല്ലാം പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് കുറച്ചുകൂടി വർക്കുകൾ ബാക്കിയുണ്ട് കേട്ടോ. അതുകൂടി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡും അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇപ്പോഴും ഡ്രൈനേജിൻ്റെ വർക്ക് ജോയിൻറ്റ് ചെയ്യാനുണ്ട്. രണ്ട് റീച്ചാണ് Malappuram ജില്ലയിൽ KNRCL-നുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്രിക്കാട് വരെയും. അതിൽ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളതിലാണ് kotakkal bypass ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ട് വയഡക്റ്റ്, ഒരു ഓവർപാസ്, ഒരു ഫ്ലൈ ഓവർ, 3 പാലങ്ങളാണ് ഈ kotakkal ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പാലച്ചിറമാട് ഓവർപാസ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല കുറച്ച് ഭാഗത്ത് പണി നടക്കാനുണ്ട്. ഈ വർക്ക് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് kotakkal ബൈപ്പാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടോ. നമ്മുടെ സ്വാഗതമാട് അവിടെ കൂടി കഴിഞ്ഞാൽ. അപ്പം ഇതിനു മുമ്പ് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിച്ചാണ് നമുക്ക് kotakkal ടൗൺ ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരെ kotakkal ടൗണിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ kotakkal ടൗണ് എത്താനായി. ഇതാണ് ചങ്കുവെട്ടി. അപ്പം ഈ ചങ്കുവെട്ടിയിലുള്ള ഗതാഗതക്കുരുക്കും എടരിക്കോടുള്ള ഗതാഗതക്കുരുക്കും ഒഴിവാക്കി നമുക്ക് ഈ kotakkal ബൈപ്പാസിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. kotakkal ബൈപ്പാസിൻ്റെ അധികം താമസിയാതെ തന്നെ മിക്കവാറും ഇത് ഓപ്പണായി കൊടുക്കുന്നതായിരിക്കും. അപ്പം നോക്കിയാൽ നിങ്ങൾ നമ്മുടെ ചങ്കുവെട്ടി ടൗണാണിത്. ഇവിടുന്ന് റൈറ്റിക്ക് പോയി കഴിഞ്ഞാൽ നേരെ തൃശ്ശൂർ റോഡ്, നേരെ പോയി കഴിഞ്ഞാൽ kotakkal ടൗണും പിന്നെ Malappuram മഞ്ചേരി അങ്ങനെയൊക്കെ പോകാട്ടോ. നല്ല തിരക്കുള്ള ടൗണാണ് kotakkal ടൗൺ കേട്ടോ. അപ്പം ഇതിപ്പോൾ സംഭവിക്കുക എന്താ വെച്ചാൽ നമ്മൾ ഈ kotakkal bypass ഓപ്പണായി കഴിഞ്ഞാൽ ദീർഘദൂര യാത്രക്കാർക്ക് ആർക്കും ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഈ ഭാഗത്തേക്ക് വരേണ്ട ആളുകൾക്ക് മാത്രമേ ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ അവർ നേരെ വരുന്നത് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടെ നേരെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ഇവിടെയുള്ള ഗതാഗതക്കുരുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വലിയ വാഹനങ്ങളും ഇതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം bypass ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ആ വാഹനങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അത്യാവശ്യമുള്ള വാഹനങ്ങൾ മാത്രമേ ഈ ഭാഗത്തേക്ക് വരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഇവിടെ കച്ചവട സ്ഥാപനങ്ങൾക്കും കുറച്ചുകൂടി കച്ചവടം ചെയ്യാൻ സൗകര്യമാണ്. കാരണം ഈ തിരക്കുള്ള സമയത്ത് ഇവർക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പം തിരക്കൊന്ന് കുറയണ സമയത്ത് വാഹനം പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ കസ്റ്റമർക്ക് ഓരോ കടകളിൽ കയറാനും സൗകര്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇനി വരും തലമുറകളുണ്ടല്ലോ, അവർക്ക് മിക്കവാറും ഇനി kotakkal ഏത്, എടരിക്കോട് ഏത്, അതുപോലെ തന്നെ രണ്ടത്താണി ഏത്, പുത്തനത്താണി ഏത്, ഇതൊന്നും അറിയാൻ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ ടൗണിൻ്റെ ഉള്ളിൽ കൂടെ പോകേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ആറുവരിപ്പാത ഓപ്പണായി, പിന്നെ അതുപോലെ തന്നെ ബൈപ്പാസുകൾ വന്നു, അണ്ടർപാസ് ഓവർപാസ് മുഖാന്തരം അവർ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് എത്തേണ്ട സ്ഥലത്തുള്ള സ്ഥലത്തേക്ക് മാത്രം അവർക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ kotakkal ബൈപ്പാസും അതുപോലെ തന്നെ എടരിക്കോട് kotakkal ഭാഗത്തുള്ള വിശേഷങ്ങളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.